ഹലോ ഓൾ, ഇന്ന് നമ്മൾ ലാസ്റ്റ് പാർട്ടിലേക്കാണ് കടക്കണത്. അപ്പോൾ നമ്മൾ thermo chemical reactions, photo chemical reactions, അതായത് താപരാസപ്രവർത്തനങ്ങളും പ്രകാശരാസപ്രവർത്തനങ്ങളൊക്കെ പരിചയപ്പെട്ടു. ഇനി ഒരൊറ്റ ഒന്നും കൂടി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതും കൂടിയുള്ളൂ. അതാണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ എന്താന്ന് പറയുക, ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പാഠം തുടങ്ങുമ്പോൾ തന്നെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു സെല്ലിൻ്റെ പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇത് ഈ സെല്ലിൻ്റെ പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. ഈ സെല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സെല്ല് സെല്ല് എന്തൊക്കെയാണ്? ഇപ്പോൾ ബാറ്ററി ബാറ്ററി എന്ന് പറയില്ലേ നമ്മളെ ഇപ്പോൾ ക്ലോക്കിലൊക്കെ ഇടുന്നത്, അതൊക്കെ സെല്ലാണ്. അപ്പോൾ ഈ ഇത് ഈ പിക്ചറിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഡ്രൈ സെല്ലിനെ കുറിച്ചാണ്. ഇത് ഡ്രൈ സെല്ലിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ആ അപ്പം ഡ്രൈ സെല്ല് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണതെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ പിക്ചർ തന്നിട്ട് ഇതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ അതെന്താണ്? ഡ്രൈ സെല്ലാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുക, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിലൂടെ? രാസപ്രവർത്തനത്തിലൂടെ. ചില രാസപ്രവർത്തനങ്ങളൊക്കെ ഇതിനകത്ത് നടന്നിട്ട് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. ആ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ്, രാസപ്രവർത്തനങ്ങളിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. ആ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടില്ലേ ഇവയുടെ ഉപയോഗം എന്താണ്? ടെക്സ്റ്റ് തുറന്നു വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടില്ലേ ഇവയുടെ ഉപയോഗം എന്താണെന്ന് പറയുമ്പോൾ എന്തിനാണ്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, രാസപ്രവർത്തനങ്ങളിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ എന്താണ് നടക്കുന്നത്? അവിടെ രാസോർജം, രാസോർജം എന്ന് പറഞ്ഞാൽ കെമി കെമിക്കൽ അവിടെ റിയാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. അപ്പം ആ രാസോർജം എന്ത് ചെയ്തു? കെമിക്കൽ എനർജി വൈദ്യുതി വൈദ്യുതോർജമായിട്ടാണ് മാറുന്നത്. ഇലക്ട്രിക് എനർജി ആയിട്ടാണ് മാറുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നേ നമ്മുടെ ഇതിൻ്റെ ഈ ഡ്രൈ സെല്ലിൻ്റെ ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഡ്രൈ സെല്ലിൻ്റെ ഭാഗങ്ങൾ എക്സാമിന് ഈ പിക്ചർ തന്നിട്ട് ഡ്രൈ സെല്ലിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക? ഈ പുറത്തെ കവറിങ് ആയിട്ട് എന്ത് കൊടുത്തിട്ടുണ്ട്? ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇൻസുലേഷൻ പുറത്തെ കവറിങ് ആയിട്ട് കണ്ടില്ലേ, ഈ ഇതാണ് ഇൻസുലേഷൻ. ഇൻസുലേഷൻ ഇവിടെ പുറത്തെ കവറിങ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? സുരക്ഷ ഉറപ്പുവരുത്താനും സുരക്ഷയ്ക്കും അതേപോലെ തന്നെ ചോർച്ച തടയാനൊക്കെ ഇല്ലേ, ലീക്കേജ് തടയാനൊക്കെ, ചോർച്ച തടയാനൊക്കെ ആയിട്ടാണ് എന്ത് ഇൻസുലേഷൻ കൊടുത്തിട്ടുള്ളത് പുറമെ. പിന്നെ പിന്നെ ഇതിൽ ഇതിനകത്ത് റിയാക്ഷൻ നടക്കണേൽ ഒരു പേസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ആ പേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതാ അമോണിയം ക്ലോറൈഡാണ്. എന്ത് പേസ്റ്റാണ്? അവിടെ ഏത് പേസ്റ്റാണ് ഉൽപ്പാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏതാണ് എഴുതേണ്ടത്? Ammonium chloride. Ammonium chloride കണ്ടില്ലേ, അമോണിയം ക്ലോറൈഡ് പേസ്റ്റാണ് അവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ ഇതിൽ പോസിറ്റീവ് ടെർമിനൽ ഏതാണ്, നെഗറ്റീവ്? നമ്മുടെ ഒരു ബാറ്ററി ഒരു ഇത് സെല്ല് എടുത്താൽ അതിനൊരു പോസിറ്റീവ് ടെർമിനലും ഉണ്ടാവും, ഒരു നെഗറ്റീവ് ടെർമിനലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ടെർമിനൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ഏതാണെന്ന് എഴുതേണ്ടി വരും. നിങ്ങളോട് എക്സാമിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ A B C D question ആയിട്ട് ചോദിക്കും. ഇവിടെ പോസിറ്റീവ് ടെർമിനൽ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? പോസിറ്റീവ് ടെർമിനൽ എന്താണ്? കാർബൺ റോഡ്, അല്ലെങ്കിൽ എന്താണ് അതിന് മലയാളത്തിൽ പറയുക? കാർബൺ ദണ്ട് എന്ന് പറയും. കാർബൺ എന്ത്? കാർബൺ ദണ്ട്. കാർബൺ ദണ്ടാണ് എന്തെന്ന് പറഞ്ഞത്? ഈ പോസിറ്റീവ് ടെർമിനൽ എന്ന് പറഞ്ഞത്. അപ്പോൾ എഴുതിയിരിക്കണം പോസിറ്റീവ് ടെർമിനൽ. ഇവിടെ പോസിറ്റീവ് ടെർമിനൽ എന്താണ്? കാർബൺ ദണ്ട്, പോസിറ്റീവ് കാർബൺ ട്ടാ. അത് ആലോചിച്ച് വെക്കണം. പിന്നെ നെഗറ്റീവ് ടെർമിനൽ എന്താണെന്ന് ചോദിക്കും. നെഗറ്റീവ് ടെർമിനൽ എന്ന് വെച്ചാൽ എന്താ അറിയോ? സിങ്ക് കണ്ടെയ്നർ അല്ലെങ്കിൽ സിങ്ക് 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 പാത്രം. സിങ്ക് പാത്രമല്ലേ? ഇവിടെ സിങ്ക് പാത്രമുണ്ട്. ഈ സിങ്ക് പാത്രമല്ലേ കണ്ടെയ്നർ, ഇതാണ് അവിടുത്തെ നെഗറ്റീവ് ടെർമിനൽ. പോസിറ്റീവ് ടെർമിനൽ എന്താണ്? Carbon rod. അപ്പോൾ ഇവിടെ ഒരു ഈ ഈ ദണ്ടില്ലേ, ഈ കാർബൺ റോഡ്, ഈ ദണ്ട് ഇവിടെ കണ്ടില്ലേ ഒരു ദണ്ട് കൊടുത്തിട്ടുള്ളത്, ഇതാണ് നെഗറ്റീവ് ടെർമിനൽ, കാർബൺ റോഡ്. പിന്നെ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? Ammonium chloride, ammonium chloride paste. പിന്നെ എന്ത് പിന്നെ ഇവിടെ എന്ത് ചെയ്യുന്നറിയോ? മാംഗനീസ് ഡയോക്സൈഡും മാംഗനീസ് ഡയോക്സൈഡും കാർബൺ പൊടിയും ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? മാംഗനീസ് മാംഗനീസ് ഡൈ ഓക്സൈഡ് പ്ലസ് എന്ത്? കാർബൺ പൊടി. കാർബൺ പൊടിയും എന്ത് ചെയ്തിക്കണേ? ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്തിക്കണേ? കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ്? ലീക്കേജ് തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ ഡ്രൈ സെല്ലിൻ്റെ ഭാഗങ്ങൾ ചോദിച്ചാൽ പറയാൻ പറ്റണം. പോസിറ്റീവ് ടെർമിനൽ എന്താണ്? കാർബൺ റോഡ്, കാർബൺ ദണ്ട്. നെഗറ്റീവ് ടെർമിനൽ സിങ്ക് പാത്രം, സിങ്ക് കണ്ടെയ്നർ. പിന്നെ അതിലൊരു പേസ്റ്റ് ഉണ്ട്. ആ പേസ്റ്റ് ഏതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ സബ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അമോണിയം ക്ലോറൈഡ് പേസ്റ്റ്. പിന്നെ അവിടെ അതർ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റു മെറ്റീരിയൽസ് ഏതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് അവിടെ? മാംഗനീസ് ഡയോക്സൈഡും അല്ലെങ്കിൽ കാർബ അതിൻ്റെ ഒപ്പം തന്നെ കാർബൺ പൊടിയും കാർബൺ പൊടിയും. പിന്നെ ഇവിടെ ഇൻസുലേഷൻ കൊടുത്തിരിക്കുന്നത് അതെന്തിനാണ്? ലീക്കേജ് തടയാൻ വേണ്ടിയിട്ട്, ചോർച്ച തടയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയും അതെന്തിനാ സുരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഈ മാംഗനീസ് ഡയോക്സൈഡും കാർബൺ പൗഡറൊക്കെ കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അത് അതിനകത്തുള്ള റിയാക്ഷൻസ് നമ്മൾ പറഞ്ഞു. ഇവിടെ എങ്ങനെയാണ് കെമിക്കൽ റിയാക്ഷന് റിയാക്ഷൻ വഴിയാണ് എന്തുണ്ടാക്കുന്നത്? ഇലക്ട്രിസിറ്റി, വൈദ്യുതി, ഇലക്ട്രിസിറ്റി വൈദ്യുതി ഉണ്ടാവുന്നത്, വൈദ്യുതി വൈദ്യുതി ഉണ്ടാവുന്നത് എന്ത് വഴിയാണ്? കെമിക്കൽ റിയാക്ഷൻസ് വഴിയാണ്. അപ്പം അത് നല്ലപോലെ നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് മാംഗനീസ് ഡയോക്സൈഡ്. എന്താണ് മാംഗനീസ് ഡയോക്സൈഡ്? അതേപോലെ തന്നെയാണ് എന്തെന്ന് കാർബൺ പൗഡറും. അവിടെ കണ്ടക്ടിവിറ്റി, അതായത് കറണ്ട് കടന്നു പോകാനുള്ള കണ്ടക്ടിവിറ്റി ഇല്ലേ, കണ്ടക്ടിവിറ്റി എന്ത് ചെയ്തിക്കണ്, ഇവ കൂട്ടും ചെയ്യും. ആര്? നമ്മുടെ ഈ കാർബൺ പൗഡർ. അങ്ങനെയുള്ള ഹെൽപ്പാണ്. അതൊന്നും നമ്മൾ അറിഞ്ഞിരുന്നിട്ടില്ലെങ്കിലും എന്ത് ചെയ്യണം, ഈ എഴുതിയത് പോലത്തത് അവിടെ ടെക്സ്റ്റിൽ കൊടുത്ത കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. ഇൻസുലേഷന് ഭാഗങ്ങളുണ്ട്, പോസിറ്റീവ് ടെർമിനലുണ്ട്. ആ പോസിറ്റീവ് ടെർമിനലായിട്ടുള്ള കാർബൺ റോഡാണ്. നെഗറ്റീവ് ടെർമിനലായി ഉപയോഗിക്കുന്ന സിങ്ക് കണ്ടെയ്നറാണ്. പിന്നെ ഒരു പേസ്റ്റ് ഉണ്ട്, അമോണിയം ക്ലോറൈഡാണ്. പിന്നെ അവിടെ മറ്റ് മെറ്റീരിയലായിട്ട് നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതാണ് കാർ മാംഗനീസ് ഡയോക്സൈഡും കാർബൺ പൊടിയും. ഇത് ഇത്ര കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ അറിഞ്ഞാൽ മതി. കാരണം നിങ്ങൾക്ക് അതേ പഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഇൻസുലേഷൻ എന്തിനാണെന്നൊന്നും പഠിക്കാനില്ല. പക്ഷെ നിങ്ങൾക്കൊരു ഡൗട്ടൊന്നുമില്ല ഇതൊക്കെ എന്തിനാണെന്ന്. അപ്പം അത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ. പിന്നെ പിന്നെ ഒരു ഡ്രൈ സെല്ലിൽ എന്താണ് നടക്കുന്നത്? ഡ്രൈ സെല്ലിൽ നമ്മുടെ കെമിക്കൽ എനർജി, അവിടെ ഞാൻ പറഞ്ഞു ഈ ഈ സംഭവം നെഗറ്റീവും പോസിറ്റീവും ടെർമിനലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇതിനകത്ത് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട്, രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. എന്ത് രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ രാസപ്രവർത്തനം വഴി എന്താവുന്നു? രാസോർജം, കെമിക്കൽ എനർജി, രാസോർജം എന്തായി മാറുന്നു? രാസോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. വൈദ്യുതോർജം ഈ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയല്ലേ, ഈ രാസപ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ അവിടെ ഏത് ഊർജ്ജം ഉണ്ടാവുക? രാസോർജം. അതിവിടെ എന്തായി മാറുകയാണ്? വൈദ്യുതോർജം. എന്തായി മാറാണ്? വൈദ്യുതോർജം. അപ്പം ഇതെഴുതുക, in dry cell chemical energy is converted into electrical energy. Chemical energy is converted into എന്ത്? Electrical energy. ഇനി നമുക്ക് ഒരു ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷന് തന്നിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റിൽ. ഒരു പ്രവർത്തനം ചെയ്ത് നോക്കാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നമുക്ക് ആ പ്രവർത്തനം ഒന്ന് നോക്കിയാലോ എന്താണ് അവിടെ നടക്കണത് എന്ന്. അപ്പം ഇത് വരയ്ക്കാനും അറിഞ്ഞിരിക്കണം കേട്ടോ. ഈ പ്രവർത്തനം ഇവിടെ ഇത് ഇത് കണ്ടില്ലേ, ഇത് ഇത് വരയ്ക്കാനും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. പോസിറ്റീവ് പോസിറ്റീവ് എപ്പോഴും വലുതായിരിക്കും കേട്ടോ. പോസിറ്റീവ് എപ്പോഴും വലുതായിരിക്കും. ഇത് നെഗറ്റീവ്, പോസിറ്റീവ് ഇങ്ങനെ വലുതും നെഗറ്റീവ് എന്തായിരിക്കും? ചെറുതും ആയിരിക്കണം. ഇതെപ്പോഴും ഓർത്തിരിക്കണം കേട്ടോ. ഒരു ബാറ്ററി വരയ്ക്കുമ്പോൾ ഒരു ബാറ്ററി വരയ്ക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ എന്താ ചെയ്തിരിക്കണേ, ഒരു ഒരു ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷനാണ് തന്നിട്ടുള്ളത്. ഒരു വൈദ്യുത രാസപ്രവർത്തനത്തിന് എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. ഈ കെമിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറുന്നില്ലേ? എവിടെ? Dry cell. അപ്പോൾ ഡ്രൈ സെല്ലിൽ എന്താ നടക്കുന്നത്? അതൊരു വൈദ്യുത രാസപ്രവർത്തനമാണ്. അവിടെ വൈദ്യുതോർജം ഉണ്ടാവുകയോ അല്ലെങ്കിൽ വൈദ്യുതോർജം എന്തെങ്കിലും വൈദ്യുതോർജമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും? വൈദ്യുത രാസപ്രവർത്തനമായിരിക്കും കേട്ടോ. താപവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അത് താപരാസപ്രവർത്തനമായിരിക്കും. പിന്നെ പ്രകാശവുമായിട്ട് എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും? പ്രകാശ രാസപ്രവർത്തനമായിരിക്കും. അപ്പം അതങ്ങനെ ആലോചിക്കണം. അപ്പം ഇവിടെ വൈദ്യുതി അല്ലേ നമ്മൾ പറഞ്ഞത്, അപ്പം ഇതെന്തായിരിക്കും?
ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ ആയിരിക്കും, അതായത് വൈദ്യുത രാസപ്രവർത്തനമായിരിക്കും. ഇനി നിങ്ങളോട് ഒരു ഇലക്ട്രോലൈസിസ്, നിങ്ങളോടൊരു ഒരു ഒരു പ്രവർത്തനം ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തനം. അപ്പം ഇവിടെ നിങ്ങളോട് എന്താ പറഞ്ഞത്? ഒരു ബീക്കർ എടുക്കുക, ഒരു ബീക്കർ, ഇതാണ് ബീക്കർ, നമ്മുടെ ബീക്കർ കേട്ടോ. ഇതാ ഈ ബീക്കറിൽ ഒരു ബീക്കർ എടുക്കുക. ഒരു ബീക്കർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിൽ നല്ല ഗാഢ, ഗാഢ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത്? നല്ല സ്ട്രോ, നല്ല വീര്യം കൂടിയത്, നേർപ്പിച്ചതല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളതില്ലേ, കൂടുതൽ ഉപ്പിട്ടിട്ട് അങ്ങനെ ഗാഢ ഉപ്പ് ലായനി എടുക്കുക. ഉപ്പ്, ഈ ഉപ്പ് ഉപ്പ് സൊല്യൂഷനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്? സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞത്. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ ടെക്സ്റ്റ് ടെക്സ്റ്റ് അപ്പോഴത്തെ തുറന്ന് വെക്കണം കേട്ടോ. അപ്പം ഇതിലെന്താ ചെയ്യുക? നമ്മൾ സോൾട്ട് സൊല്യൂഷൻ എടുക്കുക, ഉപ്പ് വെള്ളം എടുക്കുക. എന്തെടുക്കുക? ഉപ്പ് ലായനി എടുക്കുക. എന്നിട്ട് അതിൽ അതിൽ ഫിനോ ഫിനോഫ്തലിൻ എന്ന് പറഞ്ഞ ഒരു റിയേജൻ്റ് ഉണ്ട്. ഈ ഫിനോഫ്തലിൻ ചേർക്കുക. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഫ്യൂ ഡ്രോപ്സ്, ഒരു രണ്ട് മൂന്ന് തുള്ളി ഫിനോഫ്തലിൻ ഇതിൽ ചേർക്കുക. ഇതിൽ ചേർക്കണം. ആദ്യം ഉപ്പ് വെള്ളം എടുക്കുക, ഉപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്കാണ് എന്ത് ചേർക്കേണ്ടത്? നമ്മുടെ ഈ ഫിനോഫ്തലിൻ എന്ത് ചെയ്ത് ചേർക്കേണ്ടത്. പിന്നെ ഇല്ലേ, ഒരു ബാറ്ററി ബാറ്ററി അവിടെ ഉണ്ടാവണം. ബാറ്ററിൻ്റെ വലിയത് പോസിറ്റീവായിരിക്കും, ചെറിയ കാലം എന്തായിരിക്കും? നെഗറ്റീവായിരിക്കും, നെഗറ്റീവായിരിക്കും കേട്ടോ. ഏ എന്നിട്ട് ഇതെന്താ പറയുക? ഇത് സ്വിച്ചാണ് കേട്ടോ, ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് സ്വിച്ച്. പിന്നെ ഇതെന്താണ്? ഒരു ഒരു ഇതാണ് ബാറ്ററി. ബാറ്ററിക്കാണ് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും. പിന്നെ ഒരു സ്വിച്ച് ഉണ്ട്. പിന്നെ കുറച്ച് കോപ്പർ വയറുണ്ട്. ഇവിടെ കുറച്ച് വയറ് കൊടുത്തിട്ടില്ലേ, അതെന്ത് വയറാണ്? Copper wire. Copper വയറിൻ്റെ മലയാളം മീഡിയക്കാരെന്താ പറയുക? ചെമ്പ് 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 കമ്പി, ചെമ്പ് കമ്പി. പിന്നെ നമ്മൾ ടെർമിനലിന്ന് നിങ്ങൾക്ക് നേരത്തെ ടെർമിനൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇരു ധ്രുവങ്ങൾ എന്ന് പറയും കേട്ടോ. ടെർമിനൽ ബോസ് ബാറ്ററിയുടെ ധ്രുവങ്ങൾ എന്നും പറയും കേട്ടോ. പോസിറ്റീവ് നെഗറ്റീവ് അതിനെ ധ്രുവ ധ്രുവങ്ങൾ എന്നും പറയും കേട്ടോ. അപ്പോൾ ഒരു ബീക്കറിൽ ഗാഢ ഉപ്പ് ലായനി എടുക്കുക. അതാണ് ഉപ്പ് ലായനിയാണ് നമ്മൾ സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞത്. അതിൽ രണ്ട് മൂന്ന് തുള്ളി ഫിനോഫ്തലിൻ ചേർക്കുക. പിന്നെ ബാറ്ററിയുടെ ഇരു ധ്രുവങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക. അത് ഒരു എന്ത് ചെമ്പ് കമ്പിയുടെ ചെമ്പ് കമ്പി അതുമായി ബന്ധിപ്പിച്ചിട്ട് ആ ചെമ്പ് കമ്പി എന്ത് ചെയ്യുക? അതിൽ മുക്കി വെക്കുക. ഏ നമ്മുടെ ഇതിൽ എന്ത് ചെയ്യുക? മുക്കി വെക്കുക. ചെമ്പ് കമ്പി ബാറ്ററിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാവും, അത് മുക്കി വെക്കുക. എന്നിട്ട് നമ്മളോട് ചോദിക്കും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് നിരീക്ഷണമാണ് കാണുന്നത്. അപ്പം ആദ്യം തന്നെ സ്റ്റെപ്പ് നമ്മളൊന്നും കൂടി പറയുക. സ്റ്റെപ്പ് എന്താണ്? നമ്മൾ സോൾട്ട് സൊല്യൂഷനിലേക്ക് എന്ത് ആഡ് ചെയ്യുക? ഫിനോഫ്തലിൻ ചേർക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്പ് ആഡ് ചെയ്യുക, അതായത് ചേർക്കുക. ഫിനോഫ്തലിൻ സോൾട്ട് സൊല്യൂഷനിൽ ചേർക്കുക. പിന്നെന്താണ്? കണക്ട് ബാറ്ററി ടു വയേഴ്സ്. ഇങ്ങനെ അങ്ങനെ വയറ് വയറ് കൊടുത്തിട്ടില്ല, ബാറ്ററിയുമായിട്ട് എന്ത് ചെയ്യുക? വയറ് കണ കണക്ട് ചെയ്യുക. ചെമ്പ് കമ്പിയുടെ എന്നിട്ട് എന്ത് ചെയ്യുക? Dip wires into the solution. ചെമ്പ് കമ്പികളുടെ അഗ്രങ്ങൾ എന്ത് ചെയ്യുക? ലായനിയിൽ എന്ത് ചെയ്യുക? മുക്കി വെക്കണം. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് നിരീക്ഷിച്ചത്? നമുക്ക് ആ ഉപ്പ് വെള്ളം എന്ത് കളറാവുന്നത് കാണാം? പിങ്ക് കളറാവുന്നത് കാണാം. എന്ത് റോസ് കളറില്ലേ, പിങ്ക് നിറമാവുന്നത് കാണാം. Solution turns pink near the negative terminal. അപ്പോൾ എന്ത് ചെയ്യുക? പിങ്ക് നിറം ഉണ്ടാവുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ എന്ത് നടന്നു? അവിടെ എന്തോന്ന് നടന്നിട്ടുണ്ട്. നമ്മൾ സോഡിയം ക്ലോറൈഡ് ആയിരുന്നു എടുത്തത്. സോഡിയം ക്ലോറൈഡ് പറഞ്ഞാൽ എൻ എ സി എൽ. ആ എൻ എ സി എൽ ആയിരുന്നു എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് എൻ എ സി എല്ലിന് എന്തോ സംഭവിച്ചു. എന്താ സംഭവിച്ചത്? ഡിസോസിയേഷൻ അല്ലെങ്കിൽ ഡിസോസിയേറ്റ് ചെയ്തു. ആര്? Sodium chloride. അപ്പോൾ സോഡിയം ക്ലോറൈഡിന് എന്ത് സംഭവിച്ചു? വിഘടനം സംഭവിച്ചു. വിഘടനം സംഭവിച്ചു ഫിനോഫ്തലിൻ ആഡ് ചെയ്തപ്പോൾ. എന്നിട്ട് എന്തുണ്ടായി? Sodium hydroxide. Sodium hydroxide അത് എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? കാഥോഡിലാണ് കേട്ടോ. സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടായി. സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ ബേസാണ്. ബേസ് ബേസ് ബേസും ആസിഡും നമ്മൾ പിന്നീട് പഠിക്കും കേട്ടോ. ആസിഡ് നമുക്കറിയില്ലേ, ഈ സുർക്ക എന്തൊക്കെയാണ്. എന്നാൽ അപ്പക്കാരൊക്കെ ഇല്ലേ, അപ്പക്കാരം അപ്പക്കാരൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതൊക്കെ ബേസാണ്. ആസിഡും ബേസും പി എച്ചിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. ഇപ്പം വെള്ളം ന്യൂട്രലാണ് അല്ലേ, നമുക്ക് വെള്ളം ആസിഡും അല്ല ബേസും അല്ല. എന്നാൽ അത് ഏഴായിരിക്കും പി എച്ച്. ഒക്കെ നിങ്ങൾ പിന്നീട് പഠിക്കും പി എച്ച്. പിന്നെ അതിലേക്ക് അതിനെക്കാട്ടി കുറഞ്ഞാൽ അത് ആസിഡായി മാറും, കൂടിയാൽ അത് ആൽക്കലി ആയിട്ട് മാറും. ആൽക്കലി ആസിഡൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഈ ആൽക്കലിയാണ് ബേസ്. അപ്പം ബേസിക് മീഡിയത്തിൽ ഫിനോഫ്തലിൻ്റെ നിറം എന്തായിരിക്കും? പിങ്കായിരിക്കും, പിങ്കായിരിക്കും. ഏ ബേസ് ബേസ് സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ ബേസാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അവിടെ എന്ത് കളർ ഉണ്ടാവുന്നു? പിങ്ക് കളർ ഉണ്ടാവുന്നത്. സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടായിട്ടില്ലെങ്കിൽ, സോഡിയം ഹൈഡ്രോക്സൈഡ് മലയാളം മീഡിയക്കാർ ടെക്സ്റ്റ് നോക്കണം കേട്ടോ, ഞാൻ അവിടെ എഴുതിയിട്ടില്ല. സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടായിട്ടില്ലെങ്കിൽ അവിടെ പിങ്ക് നിറം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ വിഘടനം സംഭവിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? വിഘടനം സംഭവിച്ചു. ഇതൊക്കെ എക്സാമിന് ചോദിക്കുകയേ. അപ്പോൾ ഈ സെല്ലൊക്കെ കണ്ടാൽ തന്നെ അവിടെ വൈദ്യുതി എനർജി ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇപ്പം നമ്മുടെ നമ്മുടെ പാവം N A C L sodium chloride അത് വിഘടനം സംഭവിച്ചു എന്ന് പറഞ്ഞു, ഡിസോസിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതിന് സഹായിച്ചത് ആരായിരിക്കും? ഏത് എനർജി ആയിരിക്കും? ഇലക്ട്രിക്കൽ എനർജി ആയിരിക്കും. നമ്മുടെ ഈ സെല്ലൊക്കെ കണ്ടാൽ അവിടെ ഏത് എനർജി ആയിരിക്കും? അവിടെ കൊണ്ടുപോയിട്ട് പ്രകാശോർജം, ലൈറ്റ് എനർജി ഒന്നല്ല, ആരായിരിക്കും? ഇലക്ട്രിക്കൽ എനർജി ആയിരിക്കും. അപ്പോൾ ഇലക്ട്രിക്കൽ എനർജിയാണ് ഇവിടെ എന്ത് ചെയ്തത്, വൈദ്യുതോർജ്ജമാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കണേ, രാസപ്രവർത്തനത്തിന് കെമിക്കൽ റിയാക്ഷന് എന്ത് ചെയ്തത്, സഹായിച്ചത്. ഇത് electrical energy is used to carry out the chemical reaction. അപ്പോൾ ഇലക്ട്രിക്കൽ എനർജിയാണ് ഇവിടെ യൂസ് ചെയ്തത്.
അത് അപ്പം അപ്പം നിങ്ങൾ പുതുതായി ഒരു ടേം നിങ്ങൾ മുന്നേ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇലക്ട്രോലൈസിസ്. അതിനെ മലയാളം മീഡിയക്കാർ പറയേണ്ട പേരാണ്. നമ്മളിപ്പോൾ നട നമ്മൾക്കിവിടെ ഒരു സംഭവം നടന്നു, വൈദ്യുത വിശ്ലേഷണം, വൈദ്യുത വിശ്ലേഷണം എന്ന് പറയും. വൈദ്യുത വിശ്ലേഷണം അതെന്താ അറിയോ? ഒരു ഇവിടെ ഒരു സംഭവം ഇപ്പം നടന്നില്ലേ, എന്തിൻ്റെയോ ഒരു സഹായത്താൽ വൈദ്യുതോർജ്ജം ഉണ്ടായതുകൊണ്ട് അവിടെ എന്ത് ചെയ്തു, ഈ സോഡിയം ക്ലോറൈഡ് വിഘടിച്ചു ഇല്ലേ? ഈ ഒരു പ്രവർത്തനമല്ലേ, ഈ പ്രവർത്തനത്തിന് പറഞ്ഞ പേരാണ് വൈദ്യുത വിശ്ലേഷണം. നമ്മൾ കണ്ടു. അത് ഈ വൈദ്യുത വിശ്ലേഷണം എന്താണെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ആ സോഡിയം ക്ലോറൈഡിനെ കൊണ്ടുപോയിട്ട് ഫിനോഫ്തലിൻ ആഡ് ചെയ്തിട്ട് അവിടെ പിങ്ക് നിറം വരുത്തിച്ച് നിങ്ങൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്? വൈദ്യുതോർജ്ജം ആ അപ്പോൾ വൈദ്യുത വിശ്ലേഷണം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ എന്താ എഴുതണത്? വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്തിട്ട് ഒരു പദാർത്ഥം വിഘടനത്തിന് വിധേയ വിധേയമാകുന്ന രാസപ്രവർത്തനത്തെയാണ് വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? The process of dissociation of a substance. ഒരു സബ്സ്റ്റൻസിൻ്റെ ഡിസോസിയേഷൻ. ഡിസോസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഘടിച്ച് പെൻ വിഘടിച്ചിട്ട് രണ്ട് രണ്ട് രണ്ടെണ്ണമായി മാറുക, മുറിയും മുറിയും എന്നൊക്കെ പറയില്ലേ. അപ്പോൾ റിയാക്ഷനിൽ അങ്ങനെ വിഘടനം സംഭവിക്കുകയാണ്. എങ്ങനെയാണ് നടന്നത്? By absorbing electrical energy. Absorb ചെയ്യാൻ വെച്ചാൽ ആഗിരണം ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തിൻ്റെ സഹായത്താലാണ്? ഇലക്ട്രിക്കൽ എനർജിയുടെ സഹായത്താൽ ഇങ്ങനെ നടക്കുന്നതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? ഇലക്ട്രോലൈസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞത്. ടെക്സ്റ്റ് ബുക്കിൽ ആ പോയിന്റ് കണ്ടില്ലേ? അതെന്ത് ചെയ്യണം? പഠിക്കണം. അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല, പഠിക്കണം. ഇനി വേറൊരു പ്രവർത്തനം അത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്താ പറഞ്ഞിട്ടുള്ളത്? Electrolysis of water. Electrolysis എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുമ്പോൾ തന്നെ എന്ത് നടക്കും അവിടെ? ഒരു സ്പ്ലിറ്റിങ്, വിഘടനം നടക്കൂട്ടാ. അത് ആലോചിക്കണം. അപ്പോൾ ഇലക്ട്രോലൈസിസ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടർ എന്താണ്? നമ്മുടെ എച്ച് ടു ഒ. അത് അറിഞ്ഞിരിക്കണം കേട്ടോ. എച്ച് ടു ഒ ആണ് നമ്മുടെ വാട്ടർ. ആ വാട്ടർ എന്ത് ചെയ്യും? ഹൈ വാട്ടറിൽ എന്തൊക്കെയുണ്ട്? ഹൈഡ്രജനും ഹൈഡ്രജനും നമ്മുടെ എച്ച് ടു ഒ വിഘടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉണ്ടാവും? ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും. എച്ച് ടുവും ഒയും ഉണ്ടാവും. എച്ച് ടുവും ഒ ഒയും ഉണ്ടാവും. അപ്പം നമ്മുടെ വെള്ളമല്ലേ, വെള്ളം വെള്ളം ഡിസോസിയേറ്റ് ചെയ്തിട്ട് എന്തുണ്ടാവും? ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ വൈദ്യുതി കടത്തിവിട്ടാൽ ഈ നമ്മുടെ വെള്ളം എന്ത് ചെയ്യും? മുറിയും. വെള്ളം മുറിഞ്ഞിട്ട് നമ്മുടെ വെള്ളത്തിൽ എന്തൊക്കെ അടങ്ങിയിട്ട് എച്ച് ടു ഒ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്തുണ്ട്? ഹൈഡ്രജൻ, ഒ ഉണ്ട്, ഓക്സിജൻ, അതായിട്ട് മാറും. അപ്പം ഇത് എന്തിൻ്റെ സഹായത്താലാണ് നടക്കുക? ഇലക്ട്രി ഇലക്ട്രിക്കൽ എനർജി ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പം ഇതൊരു ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ അല്ലേ?
അപ്പോൾ ഇതിനെയാണ് ഇലക്ട്രോലൈസിസ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഇലക്ട്രോലൈസിസ് എന്താണെന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു പദാർത്ഥം എന്തിൻ്റെ സഹായത്തിലാണ് ഇലക്ട്രിക്കൽ എനർജി യൂസ് ചെയ്തിട്ട് വിഘടിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ വാട്ടർ വിഘടിക്കണോണ്ട് വാട്ടറിൻ്റെ ഈ വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞു, വെള്ളത്തിൻ്റെ വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇലക്ട്രോലൈസിസ് ഓഫ് വാട്ടർ എന്ന് എന്ത് ചെയ്തു, ഇതിനെ പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാവണം, എന്തെങ്കിലും ഒന്ന് വൈദ്യുതോർജ്ജം ഉപയോഗിച്ചിട്ട് മുറിയുന്നതിനെയാണ് പറഞ്ഞത് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് നോക്കിയാലോ. നമ്മളിങ്ങനെ വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞു. ഈ വൈദ്യുത വിശ്ലേഷണമൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? അപ്പം അത് യൂസ് ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്ലിക്കേഷൻസ് ഓഫ് ഇലക്ട്രോലൈസിസ്, അതായത് ഈ വൈദ്യുത വിശ്ലേഷണം ഉപയോഗിക്കുന്ന ഇതുണ്ട്. അത് നമുക്ക് പറയും. എവിടെയെന്നറിയോ? നമ്മൾ കണ്ടിട്ടില്ലേ ഈ സ്വർണം പൂശിയ ആഭരണങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? പക്ഷെ അത് ഒറിജിനൽ സ്വർണ്ണമാണോ? ഇല്ല, അല്ല. അതേപോലെ തന്നെ വെള്ളി പൂശിയത്, ചില വെള്ളി ആയിരിക്കുമല്ലോ, വെള്ളിക്കും സ്വർണത്തിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യും, നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പൂശിയ ആഭരണങ്ങളുണ്ട്, അങ്ങനത്തെ ഒക്കെ കണ്ടിട്ടില്ലേ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അതേപോലെ സ്പൂണ്, സ്പൂണൊക്കെ നമ്മൾ ഒറിജിനൽ വെള്ളിയല്ലല്ലോ, വെള്ളി പൂശിയ സ്പൂണൊക്കെ ഇറങ്ങും. അപ്പം അങ്ങനെ അങ്ങനെയുള്ള അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ വൈദ്യുത വിശ്ലേഷണം അഥവാ ഇലക്ട്രോലൈസിസ് ആണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അപ്പം ഇനി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇത്രയും കാലം അറിയില്ലായിരുന്നു, ഇനി അങ്ങനെ അറിയാതിരിക്കുകയോ? ഇല്ല. അവിടെ യൂസ് ചെയ്യണത് എന്താണ്? ഇലക്ട്രോലൈസിസ് ആണ്. അപ്പം അതിന് അത് നമുക്ക് പരിചയപ്പെടാം. Making gold plated gold plated or silver coated material. Silver coated എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? സിൽവർ കോട്ട് ചെയ്തത്, അല്ല അല്ലെങ്കിൽ അതിന് മലയാളത്തിൽ പറയൽ അത് പൂശിയ എന്നാണ്. സിൽ കോട്ട് ചെയ്തത്, സിൽവർ കോട്ട് ചെയ്ത മെറ്റീരിയൽസ്, ഓർണമെൻറ്റ്സ് ആയാലും സ്പൂൺസ് ആയാലും ഇനി ഡെക്കറേഷൻ ഐറ്റംസ് ആയാലും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡ്, നമ്മൾ ഗോൾഡ് ആയാലും സിൽവർ ആയാലും gold plated or silver coated materials ഒക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് വൈദ്യുത വൈദ്യുത വിശ്ലേഷണം. ഇപ്പം നമുക്കൊരു അതിൻ്റെത് നമുക്കൊന്ന് പഠിക്കാനുണ്ട് അതിൽ. നമ്മുടെ ചെമ്പ് വളയില്ലേ, ബാങ്കിൾ, ഇരുമ്പ് വളയിലില്ലേ, ചെമ്പ് വളയല്ല ഇരുമ്പ് വളയിൽ നമ്മളോട് ചെമ്പ് പൂശണത് പഠിക്കാൻ പറഞ്ഞു. ഇരുമ്പ് വളയിൽ എന്താണ് പൂശണത്? ഇരുമ്പ് വള, ഇരുമ്പ് വള, അതിൽ കോപ്പർ, കോപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പ്. അങ്ങനെ നമ്മൾ നമ്മൾ സ്വ ഇതേപോലെ തന്നെയാണ് സ്വർണം പൂശലും വെള്ളി പൂശലൊക്കെ. അപ്പം നമ്മൾ ഇപ്പോൾ ഒന്നാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത്, നിങ്ങളെല്ലാം കൂടി പൂശി പഠിപ്പിക്കേണ്ട വിചാരിച്ചിട്ടാണ്. പക്ഷേ ബാക്കിയും പറയുന്നുണ്ട്, ചിത്രം തന്നിട്ട് ഒന്നേ നിങ്ങളോട് പറഞ്ഞുള്ളൂ. പക്ഷേ നിങ്ങളോട് ഇവിടെ ചെമ്പ് പൂശാനുള്ളത് പഠിപ്പിച്ചിട്ട് നിങ്ങളോട് അവിടെ എഴുതി തന്നിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റിൽ കുറച്ചെണ്ണം. അപ്പം അത് ചിലപ്പം ചോദിക്കും, സ്വർണം പൂശണതാവും അല്ലെങ്കിൽ വെള്ളി പൂശണതാവും, അതായത് സിൽവർ കോട്ടിങ്ങും ഗോൾഡ് കോട്ടിങ്ങും ഇതൊക്കെ ആയിരിക്കും ചിലപ്പം ചോദിക്കുക.
അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയണം. ഈ ചിത്രം നമ്മൾ എക്സാമിന് ഈ ചിത്രങ്ങളൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ വരയ്ക്കാൻ. ഈ ചിത്രങ്ങൾ പഠിച്ചാൽ എന്ത് ചെയ്തു, ഈ ചിത്രം വരച്ച് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇപ്പം കോട്ടിങ്ങിൻ്റെ ഇത്, ഇപ്പം നമുക്ക് ഇരുമ്പ് വളയിൽ ചെമ്പ് പൂശണ ഇതിനെക്കുറിച്ചിട്ട് എഴുതാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് അറിയണ്ടേ നിങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു ലായനി ഉപയോഗിക്കും, ഒരു ലായനി, ഒരു വെള്ളം. അതെന്തായിരിക്കും ഉപയോഗിക്കുകയെന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ കോപ്പർ ചെമ്പായതുകൊണ്ട്, ചെമ്പ് പൂശണോണ്ട്, കോപ്പർ ആയതുകൊണ്ട് ഇവിടെ എന്ത് ഉപയോഗിച്ചിരിക്കണത്? കോപ്പർ സൾഫേറ്റ് ലായനിയാണ് ഉപയോഗിക്കുക. എന്തുപയോഗിക്കുന്നത്? കോപ്പർ സൾഫേറ്റ് ലായനി. ഇനി ഇതല്ലെങ്കിൽ വെള്ളിയാണെങ്കിൽ എന്താ ചെയ്തിക്കണേ? നമ്മൾ ഉപയോഗിക്കൽ എന്താ അറിയോ? സിൽവർ സയനൈഡും സോഡിയം സയനൈഡും കൂടി ചേർന്നൊരു മിശ്രിതമാണ് ഉപയോഗിക്കുക. സ്വർണ്ണമാണെങ്കിൽ എന്താണ്? ഗോൾഡ് സയനൈഡും സോഡിയം സയനൈഡും ചേർന്ന മിശ്രിതമാണ് ഉപയോഗിക്കുക. അങ്ങനെ ഓരോന്നിലും ഓരോന്നാണ് ഉപയോഗിക്കുക. എന്തായിരിക്കണം? എന്താണോ പൂശണത് അതുമായി റിലേറ്റ് ചെയ്തതായിരിക്കണം ഉപയോഗിക്കേണ്ടതെന്നുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ ചെയ്തിക്കണേ? കോപ്പറാണ് നമ്മൾ ചെമ്പ് വളയിൽ പൂശാൻ പോണത്. നമുക്ക് പൂശിയാലോ പോയിട്ട്? അതിനെയാണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് അത് പൂശാം. ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റിങ്ങിൻ്റെ മലയാളം എന്താണെന്നറിയോ? വൈദ്യുത ലേപനം. വൈദ്യുത ലേപനം. ഈ പൂഷണേനെയാണ് പറയുന്ന പേരാണ് വൈദ്യുത ലേപനം. ഇപ്പം ഇത് ഇതാ അങ്ങനെ ഉണ്ട്. അപ്പം ഇതിനാണ് വൈദ്യുത ലേപനം എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാനുള്ള ഒരു ആഗ്രഹമില്ലേ ഇത് എങ്ങനെയായിരിക്കും നടക്കണതെന്ന്? അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ അങ്ങോട്ട് പഠിക്കണം. ചിലതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. മനസ്സിലാവുക മീൻസ് അതിനുള്ളിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, പുറത്ത് പുറമേന്ന് പഠിക്കാനുള്ളതുള്ളൂ. അപ്പം നമുക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോണത്? ഇരുമ്പ് വളയിൽ ചെമ്പ് പൂശാൻ പോവുകയാണ്, കോപ്പർ അയൺ ബാങ്കിളിൽ. അതിനായിട്ട് നമ്മൾ ബീക്കറിൽ എന്തെടുക്കണം? നമ്മൾ ബീക്കറിൽ ഏത് ലായനിയാണ് എടുക്കേണ്ടത്? Copper sulphate. Copper പൂശുന്നതുകൊണ്ടാണ് copper sulphate ലായനി എടുത്തത്. മലയാളം മീഡിയക്കാരും കോപ്പർ സൾഫേറ്റ് ലായനി എന്ന് തന്നെ പറഞ്ഞു കണ്ടില്ലേ? കോപ്പർ സൾഫേറ്റ് ലായനി എടുക്കാം. പിന്നെ നമ്മൾ പറഞ്ഞ ഒരു ബാസ് ബാറ്ററിക്ക് പോസിറ്റീവ് ടെർമിനലുണ്ട്, നെഗറ്റീവ് ടെർമിനലുണ്ട്. അപ്പോൾ പോസിറ്റീവ് ടെർമിനലിൽ ഞാൻ ട്രിക്ക് പോലെ പറയുകയാണെങ്കിൽ പോസിറ്റീവ് അല്ലേ നല്ലത്? അപ്പം നല്ല സാധനമല്ലേ നമ്മൾ പൂശേണ്ടത്? ഇപ്പോൾ ഗോൾഡ് ഗോൾഡ് ആണെങ്കിൽ നല്ലത് നല്ലത് സിൽവർ ആണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ആ നല്ലത് ഏതിലാണ് എടുക്കേണ്ടത്? പോസിറ്റീവ് ടെർമിനലിലാണ്. ഇവിടെ കോപ്പറാണ്, ചെമ്പാണ് പൂശേണ്ടത്. അപ്പോൾ ചെമ്പാണ് എവിടെ എടുക്കേണ്ടത്? പോസിറ്റീവ് ടെർമിനൽ ഓഫ് the ബാറ്ററിയിൽ എടുക്കേണ്ടത്. എന്ത് എന്തെടുക്കേണ്ടത്? Copper plate positive terminal of the ബാറ്ററിയിൽ എടുക്കേണ്ടത് എന്താണ്? നമ്മുടെ ചെമ്പാണ്. അപ്പോൾ അത് എഴുതി വെക്കണം. ചെമ്പ് തകിട് ബാറ്ററിയുടെ ഏത് ടെർമിനലുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്? എന്തിലാക്കാണ്? Positive terminal. എന്താ എഴുതേണ്ടത്? Positive terminal. അതേപോലെ തന്നെ അയൺ ബാങ്കിള്, നമ്മൾ ഇരുമ്പ് വള, എന്തിലാണോ പൂശേണ്ടത്, ഇപ്പോൾ ഇരുമ്പ് വളയാണോ മോതിരാണോ എന്താണെങ്കിലും അതെന്താണ് നെഗറ്റീവിലാണ് എടുക്കേണ്ടത്. നമ്മൾ നല്ല വിലപിടിപ്പുള്ള സാധനം പോസിറ്റീവ്, നല്ല കാര്യം പോസിറ്റീവ്, പോസിറ്റീവ് അല്ല നല്ലത് എപ്പോഴും, അപ്പം അതാലോചിക്കുക. അപ്പം നെഗറ്റീവായിട്ടുള്ള അയൺ ബാങ്കിൾ, അയൺ ബാങ്കിൾ എടുക്കേണ്ടത് ഏതിലാണ്? നെഗറ്റീവ് ടെർമിനൽ. ഇരുമ്പ് വള കണ ഇരുമ്പ് വള ഏതിലാണ് വെക്കേണ്ടത്? നമ്മുടെ ഏതിലാണ് വെക്കേണ്ടത്? നെഗറ്റീവിലാണ് വെക്കേണ്ടത്. അപ്പം ഇത് രണ്ടും അറിഞ്ഞിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഈ സർക്യൂട്ടില്ലേ, ഇതിൻ്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ സ്വിച്ച് ഉണ്ട്, ഇത് ഇതാണ് സ്വിച്ച്. ആ സ്വിച്ച് ഓൺ ചെയ്താൽ എന്ത് സംഭവിക്കും? എന്തായിരിക്കും സംഭവിക്കുക? Red colour of copper is seen on the iron bangle. അപ്പം എന്ത് ചെയ്തു, അവിടെ കുറച്ച് റിയാക്ഷൻസ് ഒക്കെ നടന്നിട്ട് നമ്മുടെ കോപ്പർ പോയിട്ട് എന്ത് ചെയ്യും, കോപ്പർ പോയിട്ട് ഇരുമ്പ് വളയമേൽ പറ്റും. ഇങ്ങനെ റിയാക്ഷൻ നടന്നിട്ട് ഈ ഈ റിയാക്ഷൻ നടന്നിട്ട് എന്ത് ചെയ്യും, ഈ കോപ്പർ ഇതിലൂടെ പോയിട്ട് ഇതുമ ചെന്ന് പറ്റിപ്പിടിക്കും. അത്ര നിങ്ങൾ അറിഞ്ഞാൽ മതി. ഈ കോപ്പറിലെ ചെമ്പ് പോയിട്ട് ഇരുമ്പ് വളയുമ്പോൾ ഇത് ഓണാക്കിയാൽ മാത്രം, അല്ലെങ്കിൽ പോവില്ല. അപ്പോൾ ഇവിടെയുള്ള ഇലക്ട്രോലൈറ്റൊക്കെ അതിനാണ് സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ കൂടെ സഞ്ചരിച്ചിട്ട് ഇതുമ്മ പോയിട്ട് പറ്റി പിടിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും എന്ത്, സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വളയ്ക്ക് മുകളിൽ എന്ത്, ചെമ്പിൻ്റെ ചുവപ്പ് നിറം വരുന്നത്, ചെമ്പിനൊരു ചുവപ്പ് നിറമുണ്ട്, ആ ചുവപ്പ് നിറം ഇവിടെ വരുന്നത് ചെമ്പ് ചെമ്പ് പാത്രങ്ങളൊക്കെ കണ്ടിട്ട് ആ നിറം ഇവിടെ വരുന്നതായിട്ട് നമ്മൾ കാണും. അപ്പം അത് എഴുതണം. ചെമ്പ് ചുവപ്പ് നിറം, ചെമ്പിൻ്റെ ചുവപ്പ് നിറം ഇരുമ്പ് വളയിൽ കാണും, ചെമ്പിൻ്റെ ചുവപ്പ് നിറം ഇരുമ്പ് വളയിൽ കാണും. ഏ അപ്പം അവിടെ എന്താണ് നടന്നിട്ട്, അതായത് കോപ്പർ പോയിട്ട് അവിടെ എന്ത് ചെയ്യും, ഡെപ്പോസിറ്റ് ചെയ്യും. ഡെപ്പോസിറ്റ് എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ആ ഒരു ഇത് പറയില്ലേ, ഡെപ്പോസിറ്റിൻ്റെ മലയാളം എന്താണ്, അവിടെ പോയിട്ട് ഇങ്ങനെ എന്തോ ഒരു ഇത് പറയല്ല, നിക്ഷേപിക്കും എന്നറിയില്ലേ, ആ അതന്നെ നിക്ഷേപിക്കുക. അവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. അവിടെ പോയിട്ട് ഇവിടെ ഇതിന്ന് ചെമ്പ് എന്ത് ചെയ്യും, അവിടെ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും, നിക്ഷേപിക്കും. ഇതുണ്ടല്ലേ, ഇവിടെ പോയിട്ട് നിക്ഷേപിക്കും. അപ്പം ഇത് ഇത് ഓണാക്കിയാൽ മാത്രമേ അങ്ങനെ പോവുള്ളൂ കേട്ടാ, ഓണാക്കാതെ ഒന്നും വെച്ചാൽ പോകില്ല. ഇങ്ങനെയാണ് നമ്മളിങ്ങനെ സുഖമായിട്ടുള്ള പരിപാടിയാണ് എന്തെന്ന് പറഞ്ഞത്, ചെമ്പ് പൂശൽ, കോപ്പർ പ്ലേറ്റിങ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് സിൽവർ, സിൽവർ അറിഞ്ഞിരിക്കണം, ഗോൾഡ് അറിഞ്ഞിരിക്കണം. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പൊതുവായിട്ട് പറയുകയാണ് ഞാൻ, നമ്മൾ ഏത് തന്നാലും നിങ്ങൾക്ക് ഇത് ഈ ടെക്സ്റ്റിലില്ലാത്ത ഏത് തന്നാലും നിങ്ങൾ നമുക്ക് അറിയണം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഏത് മെറ്റലാണോ metal to be coated must be connected to the negative, a metal to be coated must be connected to the negative terminal. അതായത് ഏതിൻ്റെ പുറത്താണോ കോട്ടേണ്ടത്, ഏതിൻ്റെ പുറത്താണോ അത് നമ്മൾ ചെയ്യേണ്ടത്, അതിനാണ് നമ്മൾ നെഗറ്റീവ്. ഇപ്പോൾ മോതിര, വളം, ചെയിന് ഇതൊക്കെ ഇവിടെ നെഗറ്റീവിലാണ് എടുക്കേണ്ടത്. ഏത് മെറ്റലാണോ ഏതാണോ നമ്മൾക്ക് അതിന്മേൽ ചെയ്യേണ്ടത്. ഏതാണ്, കോപ്പറാണോ സിൽവറാണോ ഗോൾഡാണോ സ്വർണ്ണമാണോ വെള്ളിയാണോ, അങ്ങനെ ഏതാണോ ചെയ്യേണ്ടത് അതെപ്പോഴും നമ്മൾ ഉന്നതിയിൽ പോസിറ്റീവിൽ പോസിറ്റീവിലായിരിക്കും കണക്ട് ചെയ്യേണ്ടത്. പിന്നെ അതിൽ സൊല്യൂഷനായിട്ട് ഇത് ജസ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ കൺസ് കൺസെപ്റ്റാണ് മനസ്സിലാക്കണമെന്നുള്ളൂ. പിന്നെ അവിടെ ഒരു ലൈൻ ഉപയോഗിക്കുക, അത് എന്തായിരിക്കണം, ഏതാണ് ഈ പോസിറ്റീവ് കോപ്പറാണെങ്കിൽ കോപ്പറുമായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ലൈന്, സിൽവർ ആണെങ്കിൽ സിൽവർ ആണെങ്കിൽ വെള്ളിയാണെങ്കിൽ അതിനുമായിട്ട്, ഗോൾഡ് ആണെങ്കിൽ അതുമായിട്ട്, അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഏതെങ്കിലും ലായനിയായിരിക്കും ഉപയോഗിക്കേണ്ടി വരിക. അപ്പം ഇതറിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഏതും പഠിക്കാം. കുറച്ചും കൂടിയുള്ളൂ നമ്മുടെ ചാപ്റ്റർ ഇപ്പം കഴിയും. അപ്പോൾ ഇനി നമുക്ക് സിൽവർ കോട്ട് ചെയ്യാം. വെള്ളി വെള്ളി ആഭരണം അതൊക്കെയല്ലേ നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്, വെള്ളി കോട്ട് ചെയ്ത വെള്ളി പുഷിയ ആഭരണങ്ങൾ. അപ്പോൾ എന്തായിരിക്കും വെള്ളി, സിൽവർ പ്ലേറ്റ്, വെള്ളി വെള്ളിയാണ് നമ്മൾ എന്തായിട്ട് ഉപയോഗിക്കേണ്ടത്, ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായിട്ട് എന്ത് ചെയ്യുന്നത്, ബന്ധിപ്പിക്കേണ്ടത്. പിന്നെ സൊല്യൂഷൻ അവിടെ എടുക്കേണ്ടത് ഏതാണ്, അത് കാണാതെ പഠിക്കണം കേട്ടോ. എന്തൊക്കെയാണ്, സിൽവർ സയനൈഡും സിൽവർ സയനൈഡ് സോഡിയം സയനൈഡും രണ്ടിലും ഗോൾഡിലും അതേ.